കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 12-ാമത് മുല്ലാസ് വെഡ്ഡിംഗ് സെന്റർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് 2025 ജനുവരി 18 മുതൽ മുബാസ് ഗ്രൗണ്ടിൽ തുടക്കമാകും. ഇതിനു മുന്നോടിയായി "ഫുട്ബോൾ ആരവം 2025" എന്ന പേരിൽ ഫായിദ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ ഈ വേദിയിലുള്ള, ഈ സദസ്സിൽ വേദിയിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾ, ഇതിന്റെ വിജയത്തിന് വേണ്ടി ഇവിടെ ഇതിന്റെ രാവും പകലുമില്ലാതെ ഓടി നടക്കുന്ന ബ്രായ്ക്കൊക്കെ പോയി. ബ്രായിക്കാക്ക് ഫുട്ബോൾ വന്നാൽ പിന്നെ ഒരു ഊണും ഉറക്കില്ല, ആർക്കും ഒരു സ്വൈരവും കൊടുക്കില്ല. അതൊക്കെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
മണ്ണാർക്കാട്ടെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ ലോഗോ പ്രകാശനം നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. ടൂർണമെന്റ് ബ്രോഷർ നഗരസഭാ കൗൺസിലർ കെ മൻസൂർ പ്രകാശനം ചെയ്തു. ടൂർണമെന്റ് സീസൺ പാസ് വിൽപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കനിൽ നിന്നും സാമൂഹ്യ പ്രവർത്തകൻ ടി കെ അബൂബക്കർ ബാവി ഏറ്റുവാങ്ങി. MFA president Muhammad Cherootty അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ബാലകൃഷ്ണൻ, മൻസൂർ, ഇബ്രാഹിം, അസീസ് ഭീമനാട്, കാസിം ആലായിൻ, AIYF നേതാവ് കബീർ ഹുസൈൻ കോളശ്ശേരി, കലേഷ് മുല്ലാസ്, KHRA president C Santhosh, KVVS president Ramesh, UMC general secretary Salam Karimpana, Ashraf Ali, MFA ഭാരവാഹികളായ ഫിറോസ് ബാബു, സലീം മറ്റത്തൂർ, ഇബ്രാഹിം ഡിലൈറ്റ്, ഫിഫ മുഹമ്മദ് അലി, അക്ബർ, ഷഫീർ തച്ചമ്പാറ, അമാന ചെയർമാൻ KVA Rahman തുടങ്ങിയവർ സംസാരിച്ചു.